Welcome to Choice Collections. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദാ സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതേപോലെ നോസ് പിൻസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് മോഡൽ നമുക്ക് നോക്കാം കേട്ടോ. ദാ ഈ ഒരു മോഡലിൽ വരുന്ന പാറ്റേൺ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. ദാ ഈ ഒരു ടൈപ്പ് ദാ റൂബി സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വൈറ്റ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണ് ഒരു പീസിന്. നോസ് പിന്നായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ നോക്കിയാലോ, ഇപ്പം മെഡിക്കൽ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ അവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഒരുപാട് വലിയ കമ്മലൊന്നും ഇടാൻ പാടില്ല എന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് ദാ ചെറിയ, തീരെ ചെറിയ എന്ന സ്റ്റോൺ വർക്ക് വരുന്ന ഡയമണ്ട് ഫിനിഷൊക്കെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിൽ ഒരു പെയർ ഇതാ ഓൾറെഡി ഒരു കസ്റ്റമർ എടുത്തിട്ടുണ്ട്, ബാക്കി റിമൈനിങ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതൊരു പാറ്റേൺ ആണ്, ഗ്രീൻ സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ ഈ ഒരു ടൈപ്പ് വരിക. അപ്പോൾ ദിവസം മാറ്റിയിടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഈ ഒരു ഓപ്ഷൻ ശരിക്കും ഗോൾഡിൽ തന്നെയാണ് കേട്ടോ. ഗോൾഡിൽ വന്നിരിക്കുന്ന അതേ വർക്ക് തന്നെയാണ് ഈ ഒരു പാറ്റേണിലൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു പീസിന് വരിക. നെക്സ്റ്റ് ഈ രണ്ട് പാറ്റേൺ നോക്കിയാലോ, ഇതാ ഒരു വെറൈറ്റി മോഡലല്ലേ, എന്നാൽ അതിൽ ഫുൾ സ്റ്റോൺ വർക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതേപോലെ ഇതാ നെക്സ്റ്റ് ഒരു ഫ്ലവർ ഷേപ്പ് മോഡലാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വന്നിരിക്കുന്ന കേട്ടോ. നമുക്ക് ഈ കുഞ്ഞു കുട്ടികളുടെ കാതിൽ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ലൈറ്റ് വെയിറ്റ് മോഡലാണ് കേട്ടോ. ബാക്കിൽ ഇതാ ശങ്കിരി മോഡലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നോക്കിയാലോ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ വരിക. അതാ ക്ലോസിൽ കണ്ടോളൂ കേട്ടോ. ഇതാ വൈറ്റ് സ്റ്റോൺസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ അതേപോലെ ഒരു ലീഫിൻ്റെ പാറ്റേണിൽ വന്നിരിക്കുന്ന ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നോക്കിയാലോ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പാറ്റേൺ വരിക, കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ സ്റ്റോൺസ് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് ചെറിയൊരു കമ്മലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം, അതല്ല നോസ് പിൻ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അതാ ശങ്കിരി മോഡലിലാട്ടോ വന്നിരിക്കുന്നത്, കണ്ടോ. അമ്പത്തഞ്ച് രൂപയാണ് ഒരു പീസിന് വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നോക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മോഡൽ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി അല്ലേ കാണാനായിട്ട്. ഇതാ നെക്സ്റ്റ് പാറ്റേൺ ഈ ഒരു ടൈപ്പിലാട്ടോ വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റോൺ വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ താഴെ ഒരു ഗോൾഡൻ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, ഇത് വന്നിരിക്കുന്നത് എന്താ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ യൂഷ്വൽ സിംഗിൾ സ്റ്റോണിൻ്റെ മൂക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡൊക്കെ യൂസ് ചെയ്യുന്നവർ ഇങ്ങനത്തെ ഒരു മോഡൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെറുതുമാണ് എന്നാൽ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ശങ്കരി മോഡലുമാണ് വന്നിരിക്കണേ, കണ്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇനി ആകെ ഈ ഒരു മൂന്ന് പെയർ മൂന്ന് പീസും കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയത്തെ ഫുള്ള് കസ്റ്റമേഴ്സ് എടുത്തു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഇതാ നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് മോഡൽ നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ ദാ ഈ ഒരു ബ്ലാക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ്, ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ബ്ലാക്ക്. ഇനിയിപ്പോൾ ഇതിലിതാ മൂന്ന് മൂന്നെണ്ണേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കസ്റ്റമേഴ്സ് എടുത്തു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നമുക്ക് നോക്കാം കേട്ടോ. ഒരു ഫ്ലവർ മോഡൽ എന്നൊക്കെ പറയാം. അടിയിൽ ഇതാ ഗോൾഡൻ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോൾഡിൽ എങ്ങനെയാണോ വരുന്നത് അതിൻ്റെ അതേ പണി തന്നെയാട്ടോ ഇതിലും ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സ്റ്റോൺ വർക്കായിട്ട് വന്നിരിക്കുന്ന മൂക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് പാറ്റേൺ ദാ ഈ ഒരു മോഡലാട്ടോ. കണ്ടോ, ഒരു ഫ്ലവർ ഷേപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ നമുക്ക്. ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.